Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Asian amateur chess ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ എടപ്പാൾ വട്ടംകുളം സ്വദേശി ബാല ഗണേശനും. ജീവിത പ്രതിബന്ധങ്ങളെ അതിജീവിച്ചാണ് ബാലഗണേശൻ മത്സരത്തിനായി തയ്യാറെടുക്കുന്നത്. എന്നാൽ ഈ യുവാവിന് മുന്നിൽ പ്രതിസന്ധികളേറെയാണ്.
ഏഷ്യൻ അമേച്ചർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിക്കാൻ എടപ്പാളുകാരനും. വട്ടംകുളം സ്വദേശി ബാലഗണേശനാണ് ഹോങ്കോങ്ങിൽ നടക്കുന്ന ഏഷ്യൻ അമേച്ചർ ചെസ് ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത്. ബീഹാറിൽ നടന്ന എഫ് ഐ ഡി ഇ ദേശീയ അമേച്ചർ ഇവന്റിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയതോടെയാണ് മറ്റു രണ്ടു പേർക്കൊപ്പം ഏഷ്യൻ അമേച്ചർ ചെസ് ചാമ്പ്യൻഷിപ്പിലേക്ക് ബാലഗണേശനും യോഗ്യത നേടിയത്. തന്റെ ജീവിതം തന്നെ ചെസ്സിനായി മാറ്റിവെച്ച ബാലഗണേശൻ ഇതിനോടകം തന്നെ നിരവധി മത്സരങ്ങളിൽ മാറ്റുരച്ച് വിജയിച്ചിട്ടുണ്ട്. കുടുംബ പ്രാരാബ്ധം മൂലം പഠനത്തിനൊപ്പം കൂലിപ്പണിയെടുത്ത് ജീവിച്ചിരുന്ന ബാലഗണേശന് പ്ലസ് ടു പഠനം പൂർത്തിയാക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ജീവിതം വെല്ലുവിളി നിറഞ്ഞതോടെ എപ്പോഴോ ചെസ് ഹരമായി മാറി. പലരും കളിക്കുന്നത് കണ്ട് ചെസ് കളി സ്വയം പഠിച്ചെടുക്കുകയായിരുന്നു. ഗുരുനാഥനില്ലാത്തതിനാൽ ആദ്യകാലങ്ങളിൽ നിരവധി വീഴ്ചകൾ വരുത്തിയ ഗണേശൻ പടിപടിയായി ചെസ്സിന്റെ നിയമങ്ങൾ പഠിച്ചെടുത്ത് മത്സരരംഗത്ത് തിളങ്ങി. കൂലിപ്പണിക്ക് പോകുന്നത് തന്നെ മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ പണം സമ്പാദിക്കാനായി മാറി. നിരവധി അമേച്ചർ മത്സരങ്ങളിൽ വിജയിച്ച അനുഭവപാഠവുമായി രാജ്യത്തിനായി ജേഴ്സി അണിയാൻ തയ്യാറെടുക്കുന്ന ബാലഗണേശന് മുന്നിൽ ഇപ്പോൾ വെല്ലുവിളി ഉയർത്തുന്നത് പണമാണ്. തന്റെ കയ്യിലുള്ള സമ്പാദ്യം കൊണ്ട് ഒരിക്കലും ഇത്രയും വലിയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ കഴിയില്ല. രണ്ട് ലക്ഷത്തിലധികം രൂപ ഇതിനായി ചിലവ് വരുമെന്നാണ് കരുതുന്നത്. ആരെങ്കിലും തന്നെ സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും രാജ്യത്തിന്റെ അഭിമാനമായി വളരാൻ തനിക്ക് സാധിക്കുമെന്നാണ് ബാലഗണേശൻ പറയുന്നത്.
ഇപ്പോൾ എന്ന് പറയുന്നത്, ഇപ്പോൾ ഏഷ്യൻ അമച്ചർ കളിക്കണമെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് അതിന്റെ ടോട്ടൽ എക്സ്പെൻസ് വരുന്നത് ഒരു ഒന്നര ലക്ഷം റുപ്യോളം എറൗണ്ട് വരുന്നുണ്ട്. അപ്പൊ എല്ലാതും അതിന്റെ ഫ്ലൈറ്റ് ടിക്കറ്റും എൻട്രി ഫീയും താമസവും ഫുഡും എല്ലാം കൂടെ അവിടെ പത്ത് ദിവസത്തെ ടോട്ടൽ പത്ത് ദിവസമാണ് നമുക്ക് ടൂർണമെന്റിന് അവിടെ ചെലവഴിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ ഇത്രയും ദിവസങ്ങൾക്ക് പിന്നെ അവിടെ അക്കോമഡേഷൻ പത്ത് ദിവസത്തേക്ക് ഏഹ് എന്ന് പറയുന്നത് ഒന്ന് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞത്. അത് മൂന്ന് പേര് ഷെയർ ചെയ്യാം എന്നുള്ളൊരു ഒരു ആ, ഒരു ഐഡിയ വന്നപ്പോൾ അങ്ങനെ ഒരു മൂന്ന് പ്ലെയറിനെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് പ്ലെയർ ഉണ്ട്. അപ്പൊ അവരെ കൂടെ ഷെയർ ചെയ്യുമ്പോൾ ഒരു നാൽപ്പത്തി ചില ഒരാൾക്കാവും. അപ്പൊ അങ്ങനെയൊക്കെയാണ് സർവൈവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സ്പോൺസറെ കിട്ടുകയാണെങ്കിൽ മാത്രമാണ് എനിക്ക് ചെസ്സിൽ ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ കഴിയുള്ളൂ.
തനിച്ചൊരു വാടക റൂമിലാണ് താമസം. സ്വന്തമായി ഒരു വീട് എന്നതും ബാലഗണേശന്റെ സ്വപ്നമാണ്. അവിവാഹിതനാണ്.